സീരിയൽ നടിമാരെ കളിയാക്കി വീഡിയോ ഇറക്കിയ Cinema താരം ഗായത്രി സുരേഷിനെതിരെ ന്യൂജനറേഷൻ നടിയുടെ കോപ്രായമെന്ന് തിരിച്ചടിച്ച് Deepthi I P S. Kunchacko Boban നായകനായെത്തിയ ജമുനാപ്യാരി എന്ന ചിത്രത്തിലൂടെ Cinema രംഗത്തെത്തിയ പുതുമുഖ നായികയാണ് Gayathri Suresh. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം സീരിയൽ നടിമാരെയും അവരുടെ അഭിനയ ശൈലിയെയും കണക്കിന് പരിഹസിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അത് വൈറലായി മാറുകയും ചെയ്തിരുന്നു. Parasparam എന്ന ജനപ്രിയ സീരിയലിലൂടെ പ്രശസ്തിയായ Gayathri Arun ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്. അഭിനയം എന്ന പ്രൊഫഷണൽ നിൽക്കുന്നവർ ഒരിക്കലും സീരിയലിനെ രണ്ടാം തരമായി കാണരുതെന്നും എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണെന്നും Gayathri Arun പറഞ്ഞു. സീരിയലിൽ എല്ലാം നല്ലതാണെന്ന അവകാശവാദമോ എല്ലാ സീരിയലുകളും നല്ല മെസ്സേജാണ് നൽകുന്നതെന്ന അഭിപ്രായമോ തനിക്കില്ല. ഒരു വർഷം ഇറങ്ങുന്ന സിനിമകളിൽ എത്ര എണ്ണത്തിൽ നല്ല മെസ്സേജ് ഉണ്ട്, അതുപോലെ തന്നെയാണ് സീരിയലും. സീരിയൽ വേണ്ടാത്തവർ അത് കാണാതിരുന്നാൽ മതി, വേണ്ടവർ കണ്ടോട്ടെ. ഇപ്പോൾ എത്രയോ സീനിയർ Cinema നടിമാർ സീരിയൽ ചെയ്യുന്നു. ന്യൂജനറേഷൻ നടിമാർക്ക് ഒരു Cinema ചെയ്യുമ്പോഴേക്കും ലഭിക്കുന്ന പ്രശസ്തിയിൽ അവർ എന്തൊക്കെയോ ആയെന്നുള്ള തോന്നലുണ്ടാവും. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ പല കോപ്രായങ്ങളും കാട്ടുന്നതെന്നും Gayathri Arun പറഞ്ഞു. Parasparam സീരിയലിൽ Deepthi I P S എന്ന കഥാപാത്രമായാണ് Gayathri Arun അഭിനയിക്കുന്നത്. കുടുംബ സദസ്സുകളുടെ പ്രിയങ്കരിയായ താരം സിനിമയിലേക്കും ചുവടുവയ്ക്കുകയാണ്. പോലീസ് വേഷത്തിൽ തന്നെയാണ് താരം വെള്ളിത്തിരയിലും എത്തുന്നത്. കൂടുതൽ മികച്ച അറിവുകൾക്കായി Malayalam e magazine dot com subscribe ചെയ്യൂ.